നിലവിൽ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച പരിശീലകന്മാരിൽ ഒരാളാണ് ആഴ്സണലിന്റെ പരിശീലകനായ അർട്ടേറ്റ. പ്രീമിയർ ലീഗിലെ വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ പെപ് ഗാർഡിയോളയുടെ കൂടെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഒരുമിച്ച് സേവനമനുഷ്ഠിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഡിപ്പോർട്ടർ ടിവിക്ക് വേണ്ടി നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് മാഞ്ചസ്റ്റർ സിറ്റിയിൽ താൻ ഉണ്ടായിരുന്ന സമയത്ത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ pepguardiola Lionel Messi എന്ന ഇതിഹാസ താരത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ അദ്ദേഹം ഓർമ്മിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റി മികച്ച മുന്നേറ്റങ്ങളും ബോൾ പൊസഷനുമായി കളം നിറഞ്ഞ് കളിക്കുമായിരുന്നു. പക്ഷേ അവർക്ക് ഗോൾ നേടുക എന്നത് വലിയ തലവേദനയായിരുന്നു. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ദേഷ്യത്തോടെ pepguardiola എന്നോട് പറയും, മെസ്സി ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം മികച്ച രീതിയിൽ ഡ്രിബിൾ ചെയ്തുകൊണ്ട് പ്രതിരോധത്തെ വെട്ടിച്ചുകൊണ്ട് ഗോൾ നേടുമായിരുന്നു. ചില പ്രാക്ടീസ് സെഷനുകളിൽ അദ്ദേഹം കളിക്കാരോട് ചൂടായി പറയും, ഞാൻ ബാഴ്സലോണയിൽ പരിശീലകനായിരുന്ന സമയത്ത് എനിക്കധികം സംസാരിക്കേണ്ടി വന്നിട്ടില്ല. കാരണം കളിക്കളത്തിലും ഗ്രൗണ്ടിലുമെല്ലാം മെസ്സിയെല്ലാം തന്നേക്ക് ചെയ്യുമായിരുന്നു. pepguardiola മിക്കപ്പോഴും എന്നോട് പറയുമായിരുന്നു, ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെ പരിശീലിപ്പിച്ചതിന് ശേഷം മറ്റേതൊരു കളിക്കാരനെ പരിശീലിപ്പിക്കുമ്പോഴും എനിക്ക് ആ തൃപ്തി ലഭിക്കാറില്ല. കാരണം നിർണായക ഘട്ടങ്ങളിൽ ഗോൾ നേടാനും നിർണായക ഘട്ടങ്ങളിൽ അസിസ്റ്റ് നൽകാനും ലയണൽ മെസ്സിക്ക് ആരുടെയും ഉപദേശം ആവശ്യമില്ല. അത് ഏതൊരു താരവും മുന്നേറ്റ നിരയിൽ ശോഭിക്കാതെ വരുമ്പോൾ അദ്ദേഹം ലയണൽ മെസ്സിയെ ഉദാഹരണമായി കാണിക്കും. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ലയണൽ മെസ്സിയാണ് എന്നെ ഏറ്റവും മികച്ച പരിശീലകനാക്കി മാറ്റിയത്. ലയണൽ മെസ്സിയെ പരിശീലിപ്പിക്കാൻ എനിക്ക് അവസരം ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാനും ഒരു സാധാരണ പരിശീലകനായി എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടുമായിരുന്നു.